പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ലീഡർ കെ. കരുണാകരന്റെ 13-ാം ചരമവാർഷിക ദിനം കരുമത്ര 2-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു. കരുമത്ര 2-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാ സംഘം ഓഫീസിൽ ലീഡറുടെ ഛായാചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് ലീഡർ അനുസ്മരണവും നടത്തി. വാർഡ് പ്രസിഡന്റ് വിനോദ് മാടവനയുടെ അധ്യക്ഷതയിൽ കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ദീർഘവീക്ഷണമുള്ള ഭരണാധികാരിയായിരുന്നു ലീഡർ കെ. കരുണാകരൻ എന്ന് കുട്ടൻ മച്ചാട് പറഞ്ഞു. ഭാരവാഹികളായ അൽഫോൺസ Francis, N M. Vineesh, James Kundukulam, A A. Basheer, Justin Panengadan, P T. Ouseph, K C. Sebastian, Baby Arakkan, A B. Ashiq, P A. Thomas, P K. Basheer, Thomas Pazhankan, A H. Siddique തുടങ്ങിയവർ പങ്കെടുത്തു.
2-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടക്കുകയാണ്. നമുക്കറിയാം, ലീഡർ കെ. കരുണാകരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ വികസനത്തിന് ആക്കം കൂട്ടിയ, ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ തുടങ്ങുകയും പൂർത്തീകരിക്കുകയും ചെയ്ത വികസന നായകനായിരുന്നു ലീഡർ. ലീഡറുടെ ദീർഘവീക്ഷണവും ഗ്രഹണശക്തിയും ഒട്ടേറെ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കുന്നതിന് സാധിച്ചു. നമുക്കറിയാം, രാഷ്ട്രീയത്തിൽ ആകെ ഒരേ ഒരു ലീഡറാണുള്ളത്. അത് ലീഡർ ശ്രീ കെ. കരുണാകരനാണ്.
VCV news, Karumathra.